ഫോട്ടോ എടുക്കും.
എന്റെ.
രാത്രി ഒരു മണിയായി. അപ്പോൾ നമ്മുടെ Ayathil Juice Stall എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ ഒരു വെറൈറ്റി ജ്യൂസാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് ദിവസം മുമ്പ് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി മൂന്ന് മണി നാല് മണി വരെ വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി പിന്നെ ജ്യൂസ് സ്റ്റാളാണ്. ഇവിടെ നമ്മളൊരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ജ്യൂസ് ഒന്ന് നോക്കാം. ഇവിടെ എല്ലാ തരം ജ്യൂസുകളുണ്ട്. പാലിൻ്റെ ഐറ്റംസുകൾ, മൊജിറ്റോ, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. പാതിരാത്രി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തിനാണ് സംഭവം ഒന്ന് പറയാമോ? എന്താ സംഭവം?
എന്തെല്ലാം എന്തെല്ലാം വേണമെന്ന് ചോദിക്കുക,
ആ
എല്ലാ വെറൈറ്റി സ്പെഷ്യലാ.
എന്തെല്ലാം വേണമെന്ന് ചോദിക്കുക.
സ്പോട്ടിൽ ആ
ഓറഞ്ച്, മാതളം,
റോട്ടിൽ ഇവിടെ നിന്ന് ഏതൊക്കെ വേണമെന്ന്
ആ
തണ്ണിമത്തൻ, ഓറഞ്ച്,
വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോഴ് ആ ലൈവായിട്ട് എടുത്ത് ചെയ്ത് കൊടുക്കും
കരിക്ക് ഷേക്ക്,
ഹലോ, ലൈഫായിട്ട് നീ എന്താ വേണമെന്ന് ചോദിച്ചാൽ നീ അറബി ഫുഡിനകത്ത് എന്താ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
അല്ലേ? ആ ഇപ്പം നമുക്ക് എനിക്കിപ്പം എന്തിനാ എന്തുവാണ് ചെയ്തു
വെള്ളത്തിനകത്ത്
മാതളം സ്പെഷ്യൽ
തരുന്നത്?
അപ്പൊ മാത മാതളത്തിനകത്ത് ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
വെറൈറ്റി.
ഫ്രഷായിട്ടും ഐസും മധുരം ഒന്നുമില്ല
പിഴിഞ്ഞ് പിഴിഞ്ഞ്
ഒന്നുമില്ല,
ഒന്നുമില്ല, ഫ്രഷ്
ഒന്നുമില്ല.
ഫ്രഷായിട്ട്.
ആ
നീ ചെയ്യുന്ന വേറെ ഉണ്ട്,
പിഴിഞ്ഞ് പിഴിഞ്ഞ്
ആ
സീതാപ്പഴത്തിന് ജ്യൂസുണ്ട്, അതുമുണ്ട്,
ആ അതുണ്ട്.
പിള്ളേര് കട്ട് ചെയ്യണേ.
ആ
സീതാപ്പഴം ജ്യൂസുണ്ട്, കപ്പക്ക ജ്യൂസുണ്ട്, പേരക്ക ജ്യൂസുണ്ട്, അങ്ങനെ പലതും ഒരുപാട് ജ്യൂസിന്റെ കാര്യം.
ആ ആ ആ
നീ വന്നു കഴിഞ്ഞാൽ നീ ചോദിക്കാത്ത, നീ കൊല്ലത്തില്ലാത്ത ഒരു പരിപാടികൾ
എന്ത് വേണമെങ്കിലും അടിച്ചു തരും.
ആ
വെറൈറ്റി
ആ സമയത്ത് നീ
അടിപൊളി.
ഓറഞ്ച്, കരിക്ക് ഷേക്ക്,
എന്താ അവർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ അടിച്ചു കൊടുക്കും.
അപ്പോഴേ ചെയ്ത് കൊടുക്കും.
ഷാർജ,
അപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ
ഷാർജ,
ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കണം.
നമ്മ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ,
ആ
പപ്പായ,
നമ്മൾ ഒരു കിലോ മാതളം എടുത്താൽ ഏകദേശം എത്ര ഗ്ലാസ് ജ്യൂസ് കിട്ടാൻ ചാൻസ് ഉണ്ട്?
ഒന്നേ കാല് ഗ്ലാസ്,
ഒന്നേകാൽ.
ഒന്നേകാൽ ഗ്ലാസ് ഗ്ലാസ് കിട്ടും.
ഒന്നേ കാല് കറക്റ്റായിട്ട് കിട്ടും.
ആ നമ്മളാ മാത മാതളത്തിൻ്റെ പൈസ മാത്രം വാങ്ങും, അത് മാത്രമേ എടുക്കുകയുള്ളൂ.
വെള്ളം തൊടാതെ ഐസിടാതെ ഒന്നേ കാല് ഗ്ലാസ് മാത മാതള പ്രാവശ്യം മാത്രം എടുക്കും, അതെടുക്കും.
ആ പിന്നെന്താ വേണം?
ജോലി ചെയ്യണ പൈസ ഒന്നും എടുക്കത്തില്ല.
അപ്പം ആ ഒന്നുമില്ല.
കാരണം ജോലി പൈസ ഒന്നുമില്ല, അത് ഈ ഇരിക്കുന്നത് ആ മാതളത്തിന്റെ പൈസ
ആ മാതളം മേടിക്കുന്ന പൈസ തൂക്കി തരിക, നമ്മൾ ജ്യൂസായി കൊടുക്കും.
ഇത്രയേ ഉള്ളൂ.
ജ്യൂസാക്കി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇതൊന്നൊരു കുപ്പി ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചു തരാമോ?
ആ അതാ കാണിച്ച ഇതാ ഇതാണ് ഫ്രഷ്.
അതിൻ്റെ കളറൊക്കെ ഒന്ന് കാണണം. ഓ
ഇതാ ഈ അരി കിടക്കുന്നത് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആളുകളെല്ലാം ചവയ്ക്കുന്നു.
ആ
ഇതാ നീ ഒരുപാട് ഐറ്റം ഉണ്ട്,
ആ അടിപൊളി അടിപൊളി അടിപൊളി.
മന്ത്രമില്ല, ഐസും ഇല്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ടാണ് ഉണ്ട്.
ആ അത് നമ്മളെ പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കാം.
അതെ അതെ.
രാത്രി ജ്യൂസ് കുടിക്കാൻ വന്നിരിക്കുകയാണ് ആഫി. ഇനി വാ, ജ്യൂസ് കുടിക്കാം. രാത്രി നമുക്ക് ആ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കാം അല്ലേ? ആ നല്ല കിടിലൻ ജ്യൂസാണ്.
ആ അത് തന്നെ.
രണ്ട് കുപ്പി ബ്ലഡ്,
ആ സൂപ്പർ തന്നെ, അടിപൊളി.
രണ്ട് കുപ്പി ബ്ലഡ്.
ഒന്നും പറയില്ല, അടിപൊളിയാണ്, അടിപൊളി.
ഊറിയാ വരുന്നത്, ഊറിയാ വരുന്നത്.
അപ്പോൾ നമ്മുടെ Ayathil Juice Stall. നമ്മുടെ Ayathil M F I P സ്പോർട്സിൻ്റെ തൊട്ട് മുമ്പിലാണ് ഈ പിന്നെ ജ്യൂസ് സ്റ്റാൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് രാത്രിയൊക്കെ ഫ്രൂട്ട്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, രാത്രി ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ജ്യൂസ് സ്റ്റാളിലേക്ക് വരാൻ വരിക. ആവശ്യമുള്ള സമയങ്ങളിൽ എല്ലാ സൈസ് ഫ്രൂട്ട്സുകളും ഫ്രഷായിട്ട് തന്നെ ഇവിടെ കിട്ടും. ഓക്കെ.